ഹായ് ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കൂട്ടിലേക്ക് ഒരു വലിയ സാധനമായിട്ടാണ് വന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഇത് ഗസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഗസ് ചെയ്യുക. അതുപോലെ തന്നെ കുറേ നാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ എല്ലാവരും പഴയ പോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് കൂട്ടിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, നമ്മൾ അൺബോക്സ് ചെയ്യാണ്. വേറെ ഒന്നല്ലാതെ ഇൻക്യുബേറ്റർ ആണ്. ഇതിലും വലിയൊരു സാധനമാണ് വീട്ടിലേക്ക് കൊണ്ടുവന്നത്. അതാണ് ഇതിലിടാറുന്നത്. അപ്പോൾ കൂട്ടി ചെന്നിട്ട് അതിനെ കാണാം. അപ്പൊ ന- എന്റെ ബാക്കിലുണ്ട് ഈ സാധനം. അപ്പൊ നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഗസ് ചെയ്യാം. ആദ്യമായിട്ടാണ് നമ്മൾ വാങ്ങുന്നത് കേട്ടോ. തുറക്കാൻ പോണത്. അതുപോലെ തന്നെ നിങ്ങൾ ഓർക്കുണ്ടാവും പ്രാവൊന്നും കൂടുതലില്ല, അപ്പൊ പ്രാവൊക്കെ എവിടെയെന്ന്. അതിനൊക്കെ ഒരു എക്സാമൊക്കെ നമുക്ക് എക്സാമൊക്കെ അറിഞ്ഞാൽ വേറൊരു വീട്ടിലേക്ക് ഒരുത്തിന് വളർത്താൻ വേണ്ടി കൊടുത്തേക്കാണ്. അപ്പൊ നമുക്കിനി നമ്മുടെ സാധനത്തിനെ കാണാം കേട്ടോ. ദേ ഇതാണ് സംഭവം. നോക്കി. കണ്ടോ? ഇതിപ്പോ ഏകദേശം വാങ്ങിച്ചിട്ട് രണ്ടു മാസമായി. കറക്റ്റ് എത്ര ഏജ് എന്ന് അറിയാൻ പാടില്ല. ഒരു വയസ്സൊന്നും ആവാതിരിക്കാനേ ചാൻസ് ഉള്ളൂ. അതുപോലെ തന്നെ രണ്ടും ആണായി പോയി വാങ്ങിച്ചത്, വലുതായി പോയി രണ്ടും ആ- ആണായി. അതാണ് കൊടുക്കണ ഒരു ഉദ്ദേശത്തിലാണ് നിർത്തിയേക്കുന്നത്. അപ്പൊ വേണ്ടവര് അതിലുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ടാവും, അതിലേക്ക് വിളിക്കാം. ഏ സാധനം അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ ആയിട്ട്
നല്ല രസമുണ്ടല്ലേ കാണാൻ?
ഇതെന്തോരം പ്രായമെങ്കിൽ അറിയുമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ.
അപ്പൊ നമ്മുടെ കൽക്കം വാങ്ങിച്ചിട്ട് ഏകദേശം ഒരു രണ്ടു മൂന്ന് മാസമായില്ലേ?
ഉം.
അപ്പോൾ വാങ്ങിച്ച സമയത്ത് നമുക്ക് അറിയില്ലായിരുന്നത് പെടയാണോ പൂവനാണോ എന്നുള്ളത്. ഇപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് രണ്ടും പൂവനാണ്. അപ്പൊ അത് കൊടുക്കണുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ വിളിക്കാം. സാധനത്തിന്റെ ക്വാളിറ്റിയൊക്കെ നിങ്ങൾ കണ്ടല്ലോ, ഒന്നുകൂടി വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ വിളിക്കാം, നമ്പർ താഴെ കൊടുത്തിട്ടുണ്ടാവും. എങ്ങനെയുണ്ട് സാധനം?
ഒരു അടിപൊളിയാണ്, പക്ഷെ നല്ല
ഒരു സാധനം
ഒന്നേക്ക്.
പേടിയാ തുടങ്ങുന്നു.
പാവണ്ടാ.
പിടിക്കില്ല.